കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU coaching പ്ലാറ്റ്ഫോമായ Learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 5.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis 5.0യിലൂടെ IGNOU Degree PG പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവ് ആയ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. 7592939616 എന്നതാണ് നമ്പർ. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Hello everyone, welcome to Learnwise IGNOU Focus 5.0. നമ്മളിന്നിവിടെ discuss ചെയ്യുന്നത് നമ്മുടെ BLI 225 എന്ന് പറയുന്ന പേപ്പറിന്റെ previous year question paper analysis ആണ് we are going to have in this particular section. അപ്പൊ നമ്മളുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എല്ലാം അനലൈസ് ചെയ്തിട്ട് നമ്മളുടെ എക്സാമിന് ഏതൊക്കെ പോർഷൻസുകൾക്കാണ് നമ്മൾ തോന്നി ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടുള്ളത്, ഏതൊക്കെ പോയിന്റ്സും ഏതൊക്കെ ടോപ്പിക്സ് ആണ് we have to keep thrust on this, and അതുപോലെ തന്നെ എക്സാമിനേഷൻ എങ്ങനെ നമുക്ക് പ്രിപ്പയർ ചെയ്യണം, ഏതൊക്കെ ക്വസ്റ്റ്യൻസുകളായിരിക്കും ചോദിക്കാൻ സാധ്യതയുള്ളത്, ഏതൊക്കെ ടോപ്പിക്സിലാണ് നമ്മൾ കൂടുതൽ ടൈം ഇൻവെസ്റ്റ് ചെയ്യാനുള്ളത്, അങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസും ആണ് we are providing in this video. So let's begin. So BLI 225 Communication Skills. The IGNOU TEE PYQUA In-Depth Analysis and Predictive Guide for December TEE 2025 distills what matters most for BLI 225 so you can revise with precision. Using the official syllabus, that's blocks and units, as a scaffold and multi-year past papers as the evidence base, we spotlight high-yield topics, typical question phrasings, and mark weightage to help you allocate time intelligently and practice with confidence. അപ്പൊ നമ്മളുടെ ആ ഒരു പേപ്പറിന്റെ ഏതൊക്കെ ടൈപ്പ് ക്വസ്റ്റ്യൻസുകളാണ് വരുന്നത്, ഏതൊക്കെ ഫോർമാറ്റ്സിലാണെന്ന് മനസ്സിലാക്കിയിട്ട് ഏതൊക്കെ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസിന് എത്ര ടൈം നമ്മൾ ഡിവോട്ട് ചെയ്യണം, അത് വളരെ പ്രിസൈസ് ആയിട്ട് എങ്ങനെ പ്രാക്ടീസ് ചെയ്യണം എന്നൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ മനസ്സിലാവുന്നതാണ്. സോ നമുക്ക് നെക്സ്റ്റ് ഉള്ളതാണ് ഡോക്യുമെന്റ്സ് റൂട്ട്. അപ്പൊ നമ്മുടെ ഈ ഒരു വീഡിയോയുടെ സ്ട്രക്ചർ എങ്ങനെ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, first there will be syllabus mapping. അതായത് നമ്മളുടെ ഈ ഒരു പേപ്പർ നമുക്കറിയാം ബ്ലോക്കുകളായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്, like the fundamentals, job interview preparations, work place skills, writing, advance പറയുന്ന ബ്ലോക്സുകളുണ്ട്. ഈ പറയുന്ന ബ്ലോക്സുകളെല്ലാം പിന്നീട് ഫെർദർ യൂണിറ്റ്സുകളായിട്ടുണ്ട്. സോ നമ്മൾ block wise, unit wise, topic wise ഉള്ള ഡിസ്കഷൻസ് ഉണ്ടാകും. പിന്നെ രണ്ടാമത് വരുന്നതാണ് എക്സാം പാറ്റേൺ അനാലിസിസ്. അതായത് നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്തിട്ട് ഏതൊക്കെ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസുകളാണ് ചോദിക്കാൻ സാധ്യതയുള്ളത്, like the format of the questions, അതിനകത്ത് വരുന്ന മാർക്കിന് ട്രെൻഡ്സ്, വെയിറ്റേജ്, ചേഞ്ചിങ് പാറ്റേൺസുകൾ ആൻഡ് ടിപ്പിക്കൽ പ്രോംപ്റ്റ്സ്, ഏതൊക്കെ letters, reports, group discussions, telephone skills, listening or barriers, verb forms, with clear guidance on time management and attempted sequence.
പിന്നെ വരുന്ന ഒരു സെക്ഷൻ ആണ് റെക്കറിംഗ് ക്വസ്റ്റ്യൻസ് റിവ്യൂ. അതായത് ഓഫ് കോഴ്സ് നമുക്കറിയാം, ഏത് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമ്മൾ എടുത്ത് നോക്കിയാലും കുറേയൊക്കെ ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്യുന്നുണ്ടാകും, അല്ലെങ്കിൽ ചില പെർട്ടിക്കുലർ ഏരിയാസിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസുകൾ റിപ്പീറ്റ് ചെയ്യാൻ സാധ്യത ഉണ്ടാകും. അങ്ങനെയുള്ള set of curated repeaters and near repeaters across 2022, 2025 with quick revision notes നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ വരുന്ന ഒരു സെക്ഷൻ ആണ് ടോപ്പിക് പ്രോബബിലിറ്റി ആൻഡ് പ്രെഡിക്ഷൻസ്. അതായത് മുൻകാല ചോദ്യ പേപ്പറുകൾ വെച്ചിട്ട് ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ സാധ്യതയുണ്ട്, അത് എത്രത്തോളമാണ് റെലവൻസ് ഉള്ളത്. So that is evidence based probabilities for December 2025 using item analysis, question type, frequency analysis plus recency and rotation of topics. പിന്നെ വരുന്ന ഒന്നാണ് മോക്ക് പ്രെഡിക്റ്റീവ് പേപ്പർ. അതായത് നമ്മൾ ഈ വീഡിയോയുടെ ലാസ്റ്റ് നമുക്കൊരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാകും. നമ്മുടെ ഇഗ്നോയുടെ എക്സാമിന്റെ അതേ ലേ ഔട്ടിൽ നമ്മൾ സ്ട്രക്ചർ ചെയ്തിരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. അതിന്റെ ഡീറ്റെയിൽഡ് സൊല്യൂഷൻസുകളും ആൻസേഴ്സും സ്കീംസും എല്ലാം നമ്മുടെ ലേൺ വൈസിന്റെ ആപ്പിൽ അവൈലബിൾ ആയിരിക്കും. Okay, so model answers, marking schemes, the concise exam ready responses with marking cues so you see what earns each step of the rubric. നമ്മൾ എങ്ങനെയാണ് ഈ ഒരു മെറ്റീരിയൽ പ്രിപ്പയർ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, we analyze many years of BLI 225 papers and mapped each question to its syllabus unit. Then we weighted topic frequency by recency and cross-validated with marks distribution to project December 2025 priorities. Statistical trends were moderated by pedagogic coverage to avoid overfitting to one session. നമുക്ക് സിലബസിനെ block wise, unit wise, topic വൈസും and also ഓരോ ടോപ്പിക്കിന് എത്ര തവണയാണ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളതെന്നും അതിന്റെ റെലവൻസ് നമ്മളോട് നോക്കുന്നതാണ്. സോ നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന ബ്ലോക്ക് 1 ആണ് കമ്മ്യൂണിക്കേഷൻ ഫണ്ടമെന്റൽസ്. അതിലെ യൂണിറ്റ് 1 ആണ് the basics. അതിൽ തന്നെ സ്റ്റൈൽസ് ഓഫ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്ന് 3 തവണ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ആൻഡ് ലിസണിംഗ് ബാരിയേഴ്സ് നിന്ന് 2 തവണയുമുണ്ട്. So we can say that they have a low relevance level ആണ് ഉള്ളതെന്ന് പറയാൻ പറ്റും. ഇതേ കണക്ക് തന്നെ നമ്മൾ ബ്ലോക്ക് 1-ലെ യൂണിറ്റ് 2-ലെ സോഷ്യൽ സ്കിൽസിലെ social skills and small talk എന്ന് 2 തവണയാണ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ യൂണിറ്റ് 3 ഇൻട്രൊഡ്യൂസിംഗ് the ഇൻസ്റ്റിറ്റ്യൂഷനിലെ institutional profile or introduce your institution 1 time ആണ് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. ഇനി നമ്മൾ ബ്ലോക്ക് 2-ലോട്ട് പോവുകയാണ്, പ്രിപ്പയറിംഗ് ഫോർ ജോബ് ഇന്റർവ്യൂ. അതിൽ unit number 4, that is your profile എന്ന് പറയുന്ന ടോപ്പ് നമ്മുടെ യൂണിറ്റിൽ നിന്നും self profile or importance of profile നിന്നും 2 തവണയാണ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. അതേസമയം നമ്മുടെ ബ്ലോക്ക് 2 യൂണിറ്റ് 5 പ്രിപ്പയറിംഗ് എ പോർട്ട്ഫോളിയോയിലെ പോർട്ട്ഫോളിയോ എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്ന് 2 ക്വസ്റ്റ്യൻസ് ആണ് വന്നിട്ടുള്ളത്. So which again means low relevance ആണ് ഇവിടെ പറയുന്നത്. നമ്മൾ ബ്ലോക്ക് 2-ലോട്ട് നോക്കുകയാണെങ്കിൽ block 6, that is resume curriculum വീറ്റേയും and unit 7-ലെ job ഇന്റർവ്യൂവിൽ നിന്നും resume CV job interview based ആയിട്ട് ഒരു ക്വസ്റ്റ്യൻ ആണ് വന്നിട്ടുള്ളത്. സോ which means അതിന്റെയും റെലവൻസ് ലെവൽ ലോ തന്നെയാണ്. ഇനി ബ്ലോക്ക് 3-ലോട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ unit number 11 body language or the body language gestures നിന്ന് 4 തവണയാണ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. And block 3 unit number 9 telephone സ്കിൽസിൽ telephone skills and etiquette 3 തവണയാണ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്.
ഇനി ബ്ലോക്ക് 3 അഗൈൻ നമ്മൾ എടുക്കുകയാണെങ്കിൽ വർക്ക് പ്ലേസ് സ്കിൽസിലെ unit number 10, that is group discussions. അതിലെ ടോപ്പിക് ആണ് ഗ്രൂപ്പ് ഡിസ്കഷൻസ് അല്ലെങ്കിൽ GDക്കകത്തുനിന്ന് 3 തവണയാണ് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. ഇനി നമ്മുടെ ബ്ലോക്ക് 4, അതായത് റൈറ്റിംഗ് സ്കില്ലിൽ നിന്നും യൂണിറ്റ് നമ്പർ 14 എക്സ്റ്റേണൽ കറസ്പോണ്ടൻസിൽ നിന്നും നമുക്ക് letters, formal, informal, complaint, request based letters നിന്നും 7 തവണയാണ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. So which means medium level relevance ആണ് നമുക്ക് ബ്ലോക്ക് 4 യൂണിറ്റ് 14 ഉള്ളത്. അതേസമയം നമ്മൾ ബ്ലോക്ക് 4 അതിനകത്തുള്ള യൂണിറ്റ് നമ്പർ 13 ഇന്റേണൽ കറസ്പോണ്ടൻസ് എടുക്കുകയാണെങ്കിൽ അതിലെ ടോപ്പിക്സുകളായിട്ടുള്ള memo, office order, circular, notice, agenda, minutes എന്നെല്ലാം 5 തവണ ക്വസ്റ്റ്യൻ അപ്പിയർ ആയിട്ടുണ്ട്. സോ which means again അതൊരു മീഡിയം ലെവൽ റെലവൻസ് ആണ് ഉള്ളത്. അതേസമയം നമ്മൾ ബ്ലോക്ക് 4-ലെ യൂണിറ്റ് നമ്പർ 12 ആണെങ്കിൽ റൈറ്റിംഗ് സ്കിൽ ഗൈഡ് ലൈൻസിൽ നിന്നുള്ള ടോപ്പിക് ആയിട്ടുള്ള methods of principles of writing നിന്നും 2 തവണയാണ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. സോ which again means ഒരു ലോ റെലവൻസ് ലെവലാണ് അവിടെയുള്ളത്. സോ നമ്മൾ ബ്ലോക്ക് 5-ലേക്ക് നോക്കുകയാണെങ്കിൽ അഡ്വാൻസ് റൈറ്റിംഗ് സ്കില്ലിനകത്ത് യൂണിറ്റ് നമ്പർ 17 ആണ് ക്വസ്റ്റ്യനെയർ മെത്തേഡ്. അതിൽ ചോദിച്ചിട്ട് വരുന്ന ടോപ്പിക് ആണ് ക്വസ്റ്റ്യനെയർ ഓർ സർവേ റീസെർച്ച്. 3 തവണയാണ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. സോ which is again ഒരു ലോ റെലവൻസ് ആണ്. ഇനി ബ്ലോക്ക് 5-ലെ യൂണിറ്റ് നമ്പർ 15 ആണ് പ്രപ്പോസൽസ്, മീൻസ് പ്രപ്പോസൽസ് ഫീച്ചേഴ്സ്. ഒറ്റ തവണയാണ് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. അതേ കണക്ക് തന്നെയാണ് ബ്ലോക്ക് 5-ലെ യൂണിറ്റ് നമ്പർ 16 റൈറ്റിംഗ് റിപ്പോർട്ട്സും വൺ ടൈം ആണ് ക്വസ്റ്റ്യൻ അപ്പിയർ ആയിട്ടുള്ളത്. സോ which again means എന്താണ്? ലോ റെലവൻസ് ആണ് അവിടെ നമുക്കുള്ളത്. അപ്പൊ നമ്മൾ ഇത്രയും നേരം പറഞ്ഞ ഈ ബ്ലോക്ക് വൈസ് യൂണിറ്റ് വൈസിനകത്ത് ടോപ്പിക്കിനകത്തുള്ള അപ്പിയറൻസ് നമ്പർ വെച്ചിട്ട് നമ്മളൊരു ബാർ ഗ്രാഫ് ഉണ്ട്. സോ അത് നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാക്കും ഏറ്റവും അധികം ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത് ബ്ലോക്ക് 4 റൈറ്റിംഗ് സ്കില്ലിൽ നിന്നും, അതിനുശേഷം പിന്നീട് വന്നിട്ടുള്ളത് ബ്ലോക്ക് 3-ലെ വർക്ക് പ്ലേസ് സ്കിൽസും, പിന്നെ വന്നിട്ടുള്ളത് ബ്ലോക്ക് 1 കമ്മ്യൂണിക്കേഷൻ ഫണ്ടമെന്റൽസും, അതിനുശേഷം block 2 preparing for job interview, and ഏറ്റവും ലാസ്റ്റ് വന്നിരിക്കുന്നത് ബ്ലോക്ക് 5 നമ്മുടെ അഡ്വാൻസ്ഡ് റൈറ്റിംഗ് സ്കില്ലാണ്. സോ ഇനി നമ്മൾ ഏതൊക്കെ ടോപ്പിക്കുകൾക്കാണ് തോനെ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടുള്ളത്? സോ ആ ഒരു കാറ്റഗറിയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ടോപ്പ് 3 എന്ന് പറയുമ്പോഴത്തേക്ക് ഹൈ ഈൽഡ് ടോപ്പിക്സ്, അതായത് മുൻകാലത്തുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ അതിന്റെ ഒരു ഫ്രീക്വൻസി പ്രകാരം ഏതൊക്കെ ടോപ്പിക്സ് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കണം. അങ്ങനെ നോക്കുക, നമുക്ക് ഫസ്റ്റ് അതാണ് ലെറ്റേഴ്സ്. അപ്പൊ അതിൽ തന്നെ നമുക്ക് ഫോർമൽ, ഇൻഫോർമൽ, കംപ്ലൈന്റ്, റിക്വസ്റ്റ് എന്നുള്ള ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് 7 തവണയാണ് റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ളത്. So which means medium level തന്നെയാണ്. Okay, so that is from unit number 14 ആണ്. അതുപോലെ തന്നെ 5 തവണ ചോദിച്ച മറ്റൊരു ടോപ്പിക്കാണ് internal correspondence, memo, office order, circular, minutes. So അതൊരു ഇമ്പോർട്ടന്റ് സെക്ഷൻ ആണ്. ഇനി നമുക്ക് നെക്സ്റ്റ് വരുന്നതാണ് 4 തവണ ചോദിച്ചതാണ് body language or gestures. So direct ആയിട്ട് ഐതർ എസ്സേസ് പോലെ ചോദിക്കാറുണ്ട്, അല്ലെങ്കിൽ കോംപ്രിഹെൻഷൻ ബേസ്ഡ് ആയിട്ടുണ്ട്. സോ ആ ഒരു യൂണിറ്റ് നമ്പർ 11 നമ്മൾ കുറച്ചും കൂടി ഒന്ന് ഫോക്കസ് ചെയ്യണം. ഇനി നെക്സ്റ്റ് നമ്മൾ നോക്കേണ്ട ഇമ്പോർട്ടന്റ് ടോപ്പിക്സ് എന്ന് പറയുന്നത് ഗ്രൂപ്പ് ഡിസ്കഷൻസും ക്വസ്റ്റ്യനെയർ, സർവേ റിസർച്ചും സ്റ്റൈൽസ് ഓഫ് കമ്മ്യൂണിക്കേഷനുമാണ്. അത് 3 തവണയാണ് ചോദിച്ചിട്ടുള്ളത്.
സോ ഇനി നമുക്ക് എക്സാമിന്റെ പാറ്റേണിനകത്ത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് റീഡിംഗ് കോംപ്രിഹെൻഷൻ ഉണ്ടാകും. അത് യൂഷ്വലി ഒരു 20 മാർക്സിനകത്തായിരിക്കും. സോ അത് നമ്മൾ വായിച്ചു അത് മനസ്സിലാക്കിയിട്ട് അതിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യൻസിന് എവിഡൻസ് ബേസ്ഡ് ആൻസേഴ്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്യാം. രണ്ടാമത് നമുക്ക് വരുന്ന സെക്ഷനാണ് ലെറ്റർ റൈറ്റിംഗ്. അതായത് 10 മാർക്സിനായിരിക്കും ചോദിക്കുക. നമുക്ക് തന്നിരിക്കുന്ന ഒരു ഫോർമാറ്റിനനുസരിച്ച് ക്വസ്റ്റ്യൻ ചോദിക്കുന്നതനുസരിച്ച് അതിന്റെ ഒരു ലേഔട്ടിൽ അല്ലെങ്കിൽ ഫോർമാറ്റ് ലെറ്റർ എഴുതുക. അതൊരു മിനിമം ഒരു വേർഡ് കൗണ്ട് എന്ന് പറയാം 150 തൊട്ട് 180 വേർഡ്സ് വരെയാണ് അതിന്റെ വേർഡ് കൗണ്ട് എന്ന് പറയാം. പിന്നെ നെക്സ്റ്റ് വരുന്നതാണ് പാരഗ്രാഫ് അല്ലെങ്കിൽ ഷോർട്ട് നോട്ട് എന്ന് പറയുമ്പോൾ അതും അഗൈൻ 10 മാർക്സിനാണ്. സോ അത് നമുക്ക് വേണ്ട വേർഡ് ലിമിറ്റ് എന്ന് പറയാം 200 വേർഡ് ലിമിറ്റ് ആണ് അതിനുള്ളത്. പിന്നെ വരുന്നതാണ് ഇന്റേണൽ കറസ്പോണ്ടൻസ്. അവിടെ നമുക്ക് memo, office order, circular, notice and minutes, അജണ്ടയാണ്. നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ അനുസരിച്ച് നോർമലി ഒരു 10 to 20 മാർക്സിനാണ് അവിടെ നമ്മുടെ ക്വസ്റ്റ്യൻസ് വരാറ്. സോ നെക്സ്റ്റ് നമുക്ക് വരുന്ന ഇന്റർവ്യൂ അല്ലെങ്കിൽ GD അല്ലെങ്കിൽ ടെലിഫോൺ ബോഡി ലാംഗ്വേജ് ടാസ്കിനകത്ത് മാർക്ക് വരുന്ന 5 to 10 marks ആണ് അവിടെ ഉള്ളത്. പിന്നെ നെക്സ്റ്റ് വരുന്നതാണ് ഗ്രാമർ അല്ലെങ്കിൽ fill in or make sentences. 5 to 10 marks ആണ് നമുക്ക് അവിടെ ചോദിക്കുക. ഇപ്പൊ സെന്റൻസ് മേക്കിംഗ് ഉണ്ടാകും, വേർബിന്റെ കറക്റ്റ് ഫോംസ് പറയുന്ന ക്വസ്റ്റ്യൻസ് ഉണ്ടാകും, എങ്ങനെ പ്രോപ്പർ യൂസേജ്, അങ്ങനെയൊക്കെ ആയിരിക്കും നോർമലി ക്വസ്റ്റ്യൻസ് വരിക. സോ നെക്സ്റ്റ് ആണ് ക്വസ്റ്റ്യൻ ഫോർമാറ്റ് ഡിസ്ക്രിപ്ഷൻസ്. അതായത് ഏതൊക്കെ ടൈപ്പ് ഓഫ് ഫോർമാറ്റിലെ ക്വസ്റ്റ്യൻസുകളാണ് നമുക്ക് വരാറ്. അതിൽ ഫസ്റ്റ് വരുന്നതാണ് ഗ്രാമർ അല്ലെങ്കിൽ ഫിൽ ഇൻ the blanks അല്ലെങ്കിൽ MCQ എന്ന് പറയുന്നത് 5 to 10 മാർക്സിനാണ്. അപ്പൊ ഇവിടെ നമുക്ക് തന്നിരിക്കുന്ന ഗ്രാമർ പോർഷൻസിന്റെ ആ ഒരു അഗ്രിമെന്റ്, സബ്ജക്ട് വേർബ് അഗ്രിമെന്റുകളാണ്, അതെങ്ങനെ യൂസേജ് ചെയ്യാമെന്നുള്ളത്. സോ അത് വളരെ ക്രിസ്പും കോമ്പാക്റ്റുമായിട്ടും എഴുതുന്ന ഒരു സെക്ഷൻ ആണ് ഗ്രാമർ. ഇപ്പൊ 2 to 3 minutes നമ്മൾ പെർ മാർക്കിന് കൊടുക്കേണ്ടതാണ്. പിന്നെ വരുന്ന ഒരു സെക്ഷൻ ആണ് പാരഗ്രാഫ് അല്ലെങ്കിൽ ഷോർട്ട് നോട്ട് എന്ന് പറയുന്ന 10 മാർക്സിനാണ് ചോദിക്കാറുള്ളത്. സോ ഇവിടെ നമ്മൾ എഴുതും വളരെ ക്ലിയർ ആയിട്ട് എല്ലാം ഒരു നമുക്ക് വരുന്ന പ്രോപ്പർ ഓർഗനൈസേഷനോട് കൂടി നമുക്ക് തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻസിനെ നോക്കിയിട്ട് നമ്മുടെ സിലബസുമായിട്ട് അലൈൻ ചെയ്തുള്ള റെലവെന്റ് പോയിന്റ്സുകളും കാര്യങ്ങളും അവിടെ ഇൻക്ലൂഡ് ചെയ്യുക. ഇപ്പൊ ടിപ്പിക്കൽ ലെങ്ത് എന്ന് പറയുമ്പോൾ ഒരു 200 വേർഡ്സ് ആണ് അതിന്റെ വേർഡ് ലിമിറ്റ് എന്ന് പറയുക. സോ ഒരു വളരെ ഫോക്കസ്ഡ് ആയിട്ട് നമ്മൾ എഴുതുക, അതിന്റെ സപ്പോർട്ടിംഗ് ആയിട്ടുള്ള എക്സാമ്പിൾസും എവിഡൻസും പ്രൊവൈഡ് ചെയ്യുക. So which means coherence and sign posting carry marks as much as a content. ഇനി അടുത്ത ചോദിക്കാൻ സാധ്യതയുള്ളതാണ് ലെറ്റർ റൈറ്റിംഗ്. അത് 10 മാർക്സിനാണ് ചോദിക്കാറുള്ളത്. സോ നമുക്ക് തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ അനുസരിച്ച് അതിന് സെൻഡർ അഡ്രസ്സും എല്ലാം നോക്കിയിട്ട് പ്രോപ്പർ ലേ ഔട്ട് ചെയ്ത് അതിന്റെ സെൻഡറും റിസീവറും സബ്ജക്റ്റും സല്യൂട്ടേഷൻസും ബോഡിയും അതിന് ക്ലോഷറും വെക്കുക. സോ അതിപ്പോ ഒരു റിക്വസ്റ്റ് ആണെങ്കിൽ ആ ഫോർമാറ്റിലാക്കുക, കംപ്ലൈന്റ് ആണെങ്കിൽ അങ്ങനെയും പെർമിഷൻ ആണെങ്കിലും അങ്ങനെയും. സോ ഒരു വേർഡ് കൗണ്ട് എന്ന് പറയാം 140 to 180 ആണ് വേർഡ് കൗണ്ട് എന്ന് പറയുക. ബട്ട് സ്റ്റിൽ നമ്മൾ എപ്പോഴും അതിനെ സ്ട്രക്ചറും ലേ ഔട്ടും കറക്റ്റ് ആണെന്ന് എപ്പോഴും കൺഫേം ചെയ്യുക. പിന്നെ അടുത്ത വരുന്ന ഒന്നാണ് ഇന്റർവ്യൂ അല്ലെങ്കിൽ GD or telephone or body language task. അത് 5 to 10 മാർക്സിനാണ് ചോദിക്കാറുണ്ടാവുക. സോ ഇവിടെ നമുക്ക് ആപ്ലിക്കേഷൻ ടൈപ്പ് പ്രോംപ്റ്റിലേക്ക് ഡൂസും ഡോൺസും ലിസ്റ്റും മിനി സ്ക്രിപ്റ്റ്സുകളും നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാം. സോ നമ്മുടെ ഒരു ബ്ലോക്ക് 3 നന്നായിട്ട് അത് യൂസ് ചെയ്യുക, ബുള്ളറ്റ് പോയിന്റ്സുകൾ യൂസ്, ക്ലാരിറ്റി കാര്യങ്ങൾ വരുത്തുക. സോ which means നമ്മുടെ ഒരു എക്സാക്ട് പാറ്റേൺസ് ഫോളോ ചെയ്ത് you have to prepare your answer.
വീട്ടിലിരുന്ന് ഡിഗ്രി PG പഠിക്കാം.
ഇന്ത്യയിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise ന്റെ സഹായത്തോടെ രാജ്യത്തെ ഏറ്റവും മികച്ച ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റിയായ ഇഗ്നോയിൽ നിന്നും ഡിഗ്രി അല്ലെങ്കിൽ PG നേടാം. കൂടുതൽ വിവരങ്ങൾക്കായി എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.
നമുക്ക് ഓരോ ബ്ലോക്ക് വൈസിനകത്ത് നോക്കുമ്പോൾ ഒരു മാർക്സുകൾ നോക്കുമ്പോൾ നമുക്കറിയാം ടോട്ടൽ നമുക്ക് അഞ്ച് ബ്ലോക്സുകളാണ് ഉള്ളത്. അപ്പൊ അതിലെ ബ്ലോക്ക് 1 ആണ് കമ്മ്യൂണിക്കേഷൻ ഫണ്ടമെന്റ്സ് ആണ് ഏറ്റവും അധികം ക്വസ്റ്റ്യൻ വന്നത്. സോ which means 32% ആണ്, സോറി, 32 മാർക്സ് ആണ്. നമ്മൾ ടോട്ടൽ 100% എടുക്കുകയാണെങ്കിൽ 45.7 പെർസെന്റേജോളമാണ് ബ്ലോക്ക് 1-ൽ നിന്നുള്ള മാർക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. പിന്നെ വരുന്ന ഒന്നാണ് ബ്ലോക്ക് 4. അവിടെ നമുക്ക് റൈറ്റിംഗ് സ്കിൽ, അത് 20 മാർക്സ് ആണ് ആവറേജ്. സോ 28.6% ആണ് ടോട്ടൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഷെയർ എന്ന് പറയുക. മൂന്നാമത്തെ ബ്ലോക്ക് ആണ് വർക്ക് പ്ലേസ് സ്കിൽസ്, 11 മാർക്സ് ആണ് ആവറേജ്. സോ അഗൈൻ 15.7% ആണ് ടോട്ടൽ ഷെയർ എന്ന് പറയാം. പിന്നെ ബ്ലോക്ക് 2 നമ്മൾ എടുക്കുകയാണെങ്കിൽ we have preparing for job interview ആണ്. സോ ആവറേജ് മാർക്സ് എന്ന് പറയുന്നത് 4 ആണ് ആൻഡ് ടോട്ടൽ ഷെയർ എന്ന് പറയുന്നത് that is 5.7% ആണ്. ഓക്കെ, പിന്നെ ബ്ലോക്ക് 5-ന്റെ കേസ് നമ്മൾ പറയുകയാണെങ്കിൽ that is advanced writing skills ആണ് പറയുന്നത്. സോ അത് 4 മാർക്സ് ആണ് ആവറേജ് ചോദിച്ചിട്ടുള്ളത്. Okay, and the total share is 5.7% ആണ് അവിടെ നമുക്കുള്ളത്. സോ ഇതിന്റെ ഒരു നമ്മളിപ്പം ഡിസ്കസ് ചെയ്തിട്ടുള്ള ആ ഒരു വെയിറ്റേജിന്റെ അനുസരിച്ചുള്ള ഒരു ട്രെൻഡ് വിഷ്വലൈസേഷൻ ഫിഗർ ആണ് നമുക്ക് ഇവിടെ ഉള്ളത്. സോ നമ്മളിനി പാറ്റേൺസിന്റെ കേസ് നോക്കുകയാണെങ്കിൽ ഗ്രാമർ നമുക്കറിയാം ഏകദേശം ഒരു 46ഓളം പെർസെന്റേജ് ഡൗൺ ടു ഇപ്പൊ മാറുമ്പോൾ 2024-25 എടുക്കുകയാണെങ്കിൽ ഒരു 12 ടു 14 ശതമാനമാണ് ഗ്രാമർ ബേസ്ഡ് ക്വസ്റ്റ്യൻസ് നമുക്കിവിടെ ഉള്ളത്. ഓക്കെ, പിന്നെ നമുക്ക് നെക്സ്റ്റ് വരുന്നതാണ് ഷോർട്ട് നോട്ട് അല്ലെങ്കിൽ പാരഗ്രാഫ് സെർച്ച്ഡ് ഇൻ 2024 ആണ്. അപ്പൊ ഏകദേശം ഒരു 43 പെർസെന്റേജോളമാണ് നമുക്ക് ക്വസ്റ്റ്യൻസുകൾ ഉള്ളത് ഇൻ 2024-ന്റെ കണക്ക് പ്രകാരമാണ്. പിന്നെ നമുക്ക് നെക്സ്റ്റ് വരുന്ന work place skills items picked in 2023 ടൈമിൽ നന്നായിട്ട് വർക്ക് പ്ലേസ് ബേസ്ഡ് ക്വസ്റ്റ്യൻസും കാര്യങ്ങളും പിക്ക് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് എങ്ങനെ നമുക്ക് എത്ര ടൈം നമ്മൾ ഓരോ സെക്ഷൻസിനും ഡിവോട്ട് ചെയ്യണം എന്നുള്ളതാണ് അടുത്ത പറയുന്നത്. അപ്പൊ നമുക്ക് ബ്ലോക്ക് വരും ടോട്ടൽ നമുക്കുള്ളത് 3 hours ആണ് എക്സാം ഡ്യൂറേഷൻ എന്ന് പറയാം. അപ്പൊ അതിലെ ബ്ലോക്ക് 1 നമുക്കറിയാം 46% ആണ് അതിന്റെ വെയിറ്റേജ്, ബ്ലോക്ക് 4 29%-ഉം, ബ്ലോക്ക് 3 16%-ഉം, ബ്ലോക്ക് 2 ആൻഡ് 5 6%-ഉമാണ്. സോ അപ്പൊ നമുക്ക് ഏകദേശം ഒരു ക്വസ്റ്റ്യന് നമ്മൾ 2.6 മിനിറ്റ്സ് നമ്മൾ പെർ മാർക്കുള്ള ക്വസ്റ്റ്യൻസിന് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ റീഡിംഗ് അല്ലെങ്കിൽ ഗ്രാമർ ബേസിന് ഏകദേശം ഒരു 45 തൊട്ട് 50 മിനിറ്റ് വരെ സ്പെയർ ചെയ്യുക. ലെറ്റേഴ്സ് ഓർ കറസ്പോണ്ടൻസ് പാരഗ്രാഫ്സിന് 50 ടു 55 മിനിറ്റ്സും work place skills ടാസ്കുകൾക്ക് 25 to 30 മിനിറ്റ്സും and 10 to 15 minutes for the job interview അല്ലെങ്കിൽ പ്രപ്പോസൽ അല്ലെങ്കിൽ ക്വസ്റ്റ്യനെയർ ബേസ്ഡ് ഐറ്റംസിനുമായിട്ട് നമ്മൾ അവിടെ ടൈം ഡിവോട്ട് ചെയ്യുക. Okay, and keep 10 to 12 minutes reserve for review and formatting checks. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ നമുക്ക് ഏതൊരു എക്സാമിനും ഒരുപാട് റിപ്പീറ്റ് ചെയ്ത് വരുന്ന ക്വസ്റ്റ്യൻസുകൾ ഉണ്ടാകും. അപ്പൊ നമുക്ക് ബ്ലോക്ക് വൈസ് യൂണിറ്റ്സ് നോക്കി കഴിഞ്ഞാൽ ഏറ്റവും അധികം ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസും എത്ര തവണയാണെന്നുള്ളത് കൂടെ നമ്മൾ പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് 7 തവണ ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ആണ് write a formal or informal or official. അപ്പൊ നമ്മുടെ ലെറ്റർ എന്തായാലും ഒരു ഉറപ്പുള്ള ഒരു ചോദ്യം തന്നെയാണ്. പിന്നെ വരുന്ന 5 തവണ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ് റീഡ് എ പാസേജ്. നമ്മൾ കോംപ്രഹെൻഷൻ തമ്മിൽ റീഡ് എ പാസേജ് നമുക്ക് വായിച്ചിട്ട് അതിനെ ബേസ് ചെയ്ത് ആൻസേഴ്സ് എഴുതുന്നതാണ് അടുത്ത് നമുക്കുള്ളത്. മൂന്നാമത് we have telephone skills and എറ്റിക്വറ്റും or its importance. 3 തവണയാണ് അവിടെ ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ 2 തവണ ചോദിച്ച മൂന്നാല് ക്വസ്റ്റ്യൻസുകൾ ഉണ്ട്. അതിൽ ഒന്നാണ് ഡിസ്ക്രൈബ് കമ്മ്യൂണിക്കേഷൻ സ്റ്റൈൽസ് അല്ലെങ്കിൽ പ്രൊഫൈൽ ടൈപ്പും. അഞ്ചാമത്തത് dos or don'ts, its importance of group discussions question ചോദിച്ചിട്ടുണ്ട്. പിന്നെ 2 തവണ റിപ്പീറ്റ് ചെയ്തൊരു ക്വസ്റ്റ്യൻ ആണ് explain barriers to listening or how to overcome the barriers എന്നുള്ളത്. പിന്നെ 2 തവണ ചോദിച്ച മറ്റൊരു ക്വസ്റ്റ്യൻ ആണ് ക്വസ്റ്റ്യനെയർ ഓർ സർവേ മെത്തേഡ് ഡെഫിനിഷനും സ്റ്റെപ്സും ഇമ്പോർട്ടൻസും. പിന്നെ ഒറ്റ തവണ ചോദിച്ച ക്വസ്റ്റ്യൻസുകളാണ് body language in interviews or കമ്മ്യൂണിക്കേഷനും drafting ആ മെമ്മോയും ഡ്രാഫ്റ്റിംഗ് ആൻഡ് ഓഫീസ് ഓർഡറും. നമ്മൾ ഈ പറഞ്ഞ റിപ്പീറ്റ് ചെയ്ത ക്വസ്റ്റ്യൻ ഏത് ബ്ലോക്കിൽ ഏത് യൂണിറ്റ് ആണ് നമുക്ക് നോക്കാം. അപ്പൊ നമ്മൾ write a formal or informal official letter എന്ന് പറയുന്നത് നമ്മുടെ ബ്ലോക്ക് 4-നകത്തുള്ള യൂണിറ്റ് നമ്പർ 14-ലെ എക്സ്റ്റേണൽ കറസ്പോണ്ടൻസ് പറയുന്ന സെക്ഷൻ ആണുള്ളത്. ഏകദേശം 7 തവണയാണ് റിപ്പീറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ read a passage and answer questions എന്ന് പറയുന്നത് ബ്ലോക്ക് 1-ലെ യൂണിറ്റ് 1 ആയിട്ടുള്ളത് ബേസിക്സിൽ നിന്നാണ് നമുക്കുള്ളത്. 5 തവണയാണ് ക്വസ്റ്റ്യൻസ് അപ്പിയർ ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ telephone skills and etiquette or importance എന്ന് പറയുന്നത് ബ്ലോക്ക് 3 യൂണിറ്റ് 9 വർക്ക് പ്ലേസ് സ്കിൽസിനകത്തുള്ള ടെലിഫോൺ സ്കിൽസിനകത്താണ് അതുള്ളത്. സോ 3 ടൈംസ് ആണ് അപ്പിയർ ചെയ്തിട്ടുള്ളത്. പിന്നെ വരുന്ന മറ്റൊരു ക്വസ്റ്റ്യൻ ആണ് describe communication styles profile type. അത് ബ്ലോക്ക് 1-ലെ യൂണിറ്റ് 1 ആയിട്ടുള്ളത് ബേസിക്സിൽ നിന്നാണ് വന്നത്. 2 തവണയാണ് ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്തിട്ടുള്ളത്. അടുത്തതാണ് dos or don'ts importance of group discussion. അത് ബ്ലോക്ക് 3 യൂണിറ്റ് നമ്പർ 10-ലെ ഗ്രൂപ്പ് ഡിസ്കഷൻസ് ആണ്. സോ നെക്സ്റ്റ് 10 മാർക്സ് തന്നെയാണ് ഉള്ളത്. പിന്നെ explain barriers listening or how to overcome എന്നുള്ളത് ബ്ലോക്ക് 1 യൂണിറ്റ് 1 the ബേസിക്സിൽ നിന്നാണ്. പിന്നെ നെക്സ്റ്റ് വരുന്നതാണ് questionnaire or survey method definition steps or importance block 5 unit number 17 ആണ് ക്വസ്റ്റനെയർ മെത്തേഡ്. പിന്നെ അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ് body language in interviews or communication. അത് ബ്ലോക്ക് 3 വർക്ക് പ്ലേസ് സ്കിൽസിൽ യൂണിറ്റ് നമ്പർ 11-ലെ ബോഡി ലാംഗ്വേജിലാണ് ഉള്ളത്. പിന്നെ draft memo internal, that's from block 4 unit number 13 internal correspondence. And also next one is draft and office order from block 4 unit number 13 internal correspondence. That's from നമുക്കറിയാം 1 ടൈം ആണ് ചോദിച്ചിട്ടുള്ളത്, 10 മാർക്സ് ആവറേജ് ആണുള്ളത്. സോ ഈ ഒരു പൈ ചാർട്ടിനകത്ത് റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസിന്റെ ഒരു ഷെയർ ആണ് കാണിച്ചിരിക്കുന്നത്.
അപ്പൊ നമുക്കിവിടെ അറിയാം, നമ്മുടെ ലെറ്റേഴ്സ് ആണ് ഏറ്റവും അധികം നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്. നമ്മുടെ യൂണിറ്റ് നമ്പർ 14-ലാണ്. പിന്നെ അതിന്റെ ഇന്റേണൽ നോട്ട്സ് യൂണിറ്റ് നമ്പർ 13-ലാണ് ഉള്ളത്. സോ അത് നമുക്ക് റിക്വസ്റ്റ് ഫോം ഓഫ് ലെറ്റർ ആണെങ്കിലും കംപ്ലൈന്റ് ആണെങ്കിലും പെർമിഷൻ ആണെങ്കിലും മെമ്മോ ആണെങ്കിലും അതിന്റെ എല്ലാ ഫോർമാറ്റും ടെംപ്ലേറ്റ്സും കറക്റ്റ് ആയിട്ട് അറിഞ്ഞിരിക്കാം. സോ അതിന്റെ ഒരു ഔട്ട്ലൈനും കാര്യം ഡിസൈൻ ചെയ്യേണ്ട ഏകദേശം spend your 5 minutes for that particular section, and അതൊരു 12 മിനിറ്റ് കൊണ്ട് എഴുതി തീർക്കുക. അതിന്റെ ലാസ്റ്റ് ഉള്ള റിവ്യൂ ഒരു 3 മിനിറ്റ് കൊണ്ട് തീർക്കുക. ഓക്കെ, പിന്നെ വർക്ക് പ്ലേസ് സ്കിൽസ് നമ്മുടെ യൂണിറ്റ് നമ്പർ 9, 10, 11-ലാണ് ഉള്ളത്. For telephone GD body language നമ്മൾ കറക്റ്റ് ആയിട്ട് അതിന്റെ ആ ഒരു ഡ്രാഫ്റ്റ് നമ്മൾ പ്രിപ്പയർ ചെയ്യണം. ഏതൊക്കെ രീതിയിലാണ് യൂസ് ചെയ്യുന്നത്, ടെംപ്ലേറ്റ്സുകളാണെങ്കിലും ഡൂസും ഡോൺസും നോക്കുക. യെസ്, പിന്നെ വരുന്നതാണ് core fundamentals from unit number 1 and research writing from unit number 17. So for listening barriers, communication styles, questionnaire, creating 120 to 180 word model answers. നമ്മൾ ഏകദേശം ഒരു 4 to 5 points നമ്മൾ ഔട്ട്ലൈൻ ചെയ്യുക. 10 to 12 minutes കൊണ്ട് തന്നെ നമ്മൾ ആൻസർ റൈറ്റ് ചെയ്യുക. പിന്നെ ലാസ്റ്റ് ടൈം നമ്മൾ ചെക്ക് ചെയ്യുക. നമുക്ക് അടുത്ത വരുന്നതാണ് topic probability and prediction analysis. അപ്പൊ നമ്മളുടെ ഇത്രയും നാളത്തെ ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്തിട്ട് നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസുകൾ, അതിന്റെ പ്രോബബിലിറ്റി എത്രത്തോളമാണുള്ളത് നമുക്ക് നോക്കാം. അപ്പൊ നമ്മൾ ബ്ലോക്ക് 4 എടുക്കുകയാണെങ്കിൽ യൂണിറ്റ് നമ്പർ 14-ല് എക്സ്റ്റേണൽ കറസ്പോണ്ടൻസിൽ letters, formal, informal, complaint, request എന്ന് പറയുന്നതിനകത്ത് ഏകദേശം 85.7% നമുക്ക് ചോദിക്കാൻ സാധ്യതയുണ്ട്. സോ it's category എന്ന് പറയുന്ന ഹൈലി റെലവെന്റ് ആയിട്ടുള്ള പ്രോബബിലിറ്റി ആണ് നമുക്ക് ആ ഒരു ചോദ്യം ഉള്ളത്. പിന്നെ നമ്മൾ ബ്ലോക്ക് 1-ലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ കമ്മ്യൂണിക്കേഷൻ ഫണ്ടമെന്റൽസിൽ യൂണിറ്റ് 1-ല് റീഡിംഗ് കോംപ്രഹെൻഷൻ 71.4% നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു സെക്ഷൻ ആണ്. പിന്നെ ബ്ലോക്ക് 1-ലെ തന്നെ യൂണിറ്റ് 1-ലെ ലിസ്ണിംഗ് the barriers 28.6 ആണ് അതിന്റെ പെർസെന്റേജ് പ്രോബബിലിറ്റി എന്ന് പറയുക. പിന്നെ അതേ ബ്ലോക്കിലെ അതേ യൂണിറ്റിലെ സ്റ്റൈൽസ് ഓഫ് കമ്മ്യൂണിക്കേഷൻ്റെ 28.6 ആണ് അതിന്റെ പ്രോബബിലിറ്റി എന്ന് പറയുക. അതേ സെയിം തന്നെയാണ് നമ്മുടെ ബ്ലോക്ക് 1 യൂണിറ്റ് 2-ലെ സോഷ്യൽ സ്കിൽസിലെ social skills and small talks എന്ന് പറയുന്നതിനകത്തും നമുക്ക് 28.6% ആണ് അതിന്റെ പ്രോബബിലിറ്റി എന്ന് പറയുക. Okay, next block 2, that is preparing for job ഇന്റർവ്യൂവിലെ unit number 4 your പ്രൊഫൈലിനകത്തുള്ള self profile or importance of profile 28.6% ആണ് ചോദിക്കാൻ സാധ്യതയുള്ളത്. അതേ കണക്ക് തന്നെ സെയിം ബ്ലോക്കിൽ തന്നെ യൂണിറ്റ് നമ്പർ 5 പോർട്ട്ഫോളിയോ, അത് 28.6% ആണ് പ്രോബബിലിറ്റി എന്ന് പറയുക. സോ പിന്നെ നമുക്ക് ബ്ലോക്ക് 3 വർക്ക് പ്ലേസ് സ്കിൽസിലെ യൂണിറ്റ് നമ്പർ 10 ഗ്രൂപ്പ് ഡിസ്കഷനും ബ്ലോക്ക് 4 റൈറ്റിംഗ് സ്കില്ലിലെ യൂണിറ്റ് നമ്പർ 12-ലെ writing guidelines, methods and principles of റൈറ്റിംഗിന്റെ രണ്ടിന്റെയും പ്രോബബിലിറ്റി എന്ന് പറയുക 28.6% ആണ്. പിന്നെ ബ്ലോക്ക് 1 യൂണിറ്റ് 3 ആണ് ഇൻട്രൊഡ്യൂസിംഗ് the institution, അതിൽ വരുന്ന ടോപ്പിക് ആണ് ഇൻസ്റ്റിറ്റ്യൂഷണൽ പ്രൊഫൈൽ, അത് 14.3% ആണ് അതിന്റെ പ്രോബബിലിറ്റി എന്ന് പറയുക. പിന്നെ നമ്മൾ ബ്ലോക്ക് 2-ലെ പ്രിപ്പയറിംഗ് ഫോർ ജോബ് ഇന്റർവ്യൂവും ബ്ലോക്ക് 2-ല് തന്നെ യൂണിറ്റ് നമ്പർ 6 റെസ്യൂമി ഓർ സിവിയും യൂണിറ്റ് 7 ജോബ് ഇന്റർവ്യൂ രണ്ടിന്റെയും പെർസെന്റേജ് എന്ന് പറയുന്നത് 14.3 തന്നെയാണ്. പിന്നെ നമ്മൾ ബ്ലോക്ക് 4-നകത്തുള്ള യൂണിറ്റ് 13 ഇന്റേണൽ കറസ്പോണ്ടൻസുകളിലെ ടോപ്പിക് ആയിട്ടുള്ള മിനിറ്റ്സ് ഓഫ് മീറ്റിംഗും മെമ്മോയും അത് നമുക്ക് 14.3% ആണ് ചോദിക്കാനുള്ള പ്രോബബിലിറ്റി പെർസെന്റേജ് എന്ന് പറയുന്നത്.
നമ്മൾ ബ്ലോക്ക് 4-ലേക്ക് എടുക്കുകയാണ്. റൈറ്റിംഗ് സ്കില്ലിലെ യൂണിറ്റ് നമ്പർ 13-ലെ ഇന്റേണൽ കറസ്പോണ്ടൻസ് രണ്ട് ടോപ്പിക്സുകളായിട്ടുള്ള ഓഫീസ് ഓർഡറും സർക്കുലറും, അതും നമുക്ക് 14.3% ആണ് നമുക്ക് ചോദിക്കാനുള്ള പ്രോബബിലിറ്റി എന്ന് പറയാം. പിന്നെ നമ്മുടെ ബ്ലോക്ക് 5-ൽ advance writing skill unit number 15-ലെ പ്രപ്പോസൽസും unit number 6-ലെ റിപ്പോർട്ട്സും രണ്ടിന്റെയും ചോദിക്കാനുള്ള സാധ്യത എന്ന് പറയുന്നത് 14.3% ആണ്. അതേപോലെ തന്നെയാണ് ബ്ലോക്ക് 3 വർക്ക് പ്ലേസ് സ്കിൽസിലെ യൂണിറ്റ് നമ്പർ 9-ലെ ടെലിഫോൺ സ്കിൽസും എറ്റിക്വറ്റ്സും 42.9 ആണ് നമ്മുടെ ഇവിടെ പെർസെന്റേജ്, which means medium ചോദിക്കാൻ സാധ്യതയുള്ളത്. സോ 42.9 ആണ് അവിടുത്തെ പെർസെന്റേജ് എന്ന് പറയുക. നമുക്ക് ബ്ലോക്ക് 3-ലെ വർക്ക് പ്ലേസ് സ്കിൽസിനകത്തുള്ള യൂണിറ്റ് നമ്പർ 11 ആണ് ബോഡി ലാംഗ്വേജിലെ ബോഡി ലാംഗ്വേജ് എന്ന് പറയുന്ന ഒരു പർട്ടിക്കുലർ ടോപ്പിക്കിന് 42.9% ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണത്. പിന്നെ ബ്ലോക്ക് 5 അഡ്വാൻസ് റൈറ്റിംഗ് സ്കില്ലിലെ യൂണിറ്റ് നമ്പർ 17 ആണ് ക്വസ്റ്റ്യനെയർ മെത്തേഡ്. സോ അതേ തന്നെ ക്വസ്റ്റ്യനെയർ സർവേ റീസെർച്ച് 42.9% ആണ് അതിന്റെ പ്രോബബിലിറ്റി എന്ന് പറയാം. സോ ഇപ്പൊ നമ്മൾ ഇതിനെ കാറ്റഗറൈസ് ചെയ്യുമ്പോൾ ഹൈ, മിഡ്, ലോ എന്ന് പറഞ്ഞ് കാറ്റഗറൈസ് ചെയ്യുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ത്രസ്റ്റ് കൊടുക്കേണ്ട പ്രയോറിറ്റി ലിസ്റ്റിനകത്തുള്ളതാണ് ലെറ്റേഴ്സ്. സോ അതിന് ടെംപ്ലേറ്റ്സും കാര്യങ്ങളും കറക്റ്റ് ആയിട്ട് പ്രിപ്പയർ ചെയ്ത് വെക്കുക, അതിന്റെ ലേ ഔട്ട് മനസ്സിലാക്കുക. പിന്നെ നമുക്ക് നെക്സ്റ്റ് വരുന്ന ഒരു ഇമ്പോർട്ടന്റ് ഏരിയ ആണ് റീഡിംഗ് കോംപ്രിഹെൻഷന്. തന്നിരിക്കുന്ന പാസേജ് വായിച്ചിട്ട് ചോദ്യങ്ങൾക്കുള്ള ആൻസർ ചെയ്യുക എന്നുള്ളത്. പിന്നെ ഒരു മീഡിയം ലെവലിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ ടെലിഫോൺ സ്കിൽസും എറ്റിക്കറ്റ്സും എന്ന് പറയുന്ന ഒരു സെക്ഷൻ നന്നായിട്ട് നോക്കണം. പിന്നെ ലോ കാറ്റഗറി ലെവൽ പ്രയോറിറ്റി ലിസ്റ്റിനകത്ത് വരുന്നതാണ് listening barriers, group discussions, minutes, memos, office, circular, orders, reports, questionnaires. നമുക്ക് ടുവേർഡ്സ് ലാസ്റ്റ് ഇവിടെ ഉള്ളത് ഒരു മോക്ക് പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. നമ്മുടെ കറക്റ്റ് ഇഗ്നോയുടെ ഒരു എക്സാം പേപ്പർ അതേ ലേ ഔട്ടിൽ നമ്മൾ പ്രിപ്പയർ ചെയ്തിരിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. സോ ഇതിന്റെ ഡീറ്റെയിൽഡ് ആൻസേഴ്സും സൊല്യൂഷൻസും മാർക്കിംഗ് സ്കീംസും എല്ലാം നമ്മുടെ ആപ്പിനകത്ത് അവൈലബിൾ ആയിരിക്കും. സോ ഇവിടെ നമുക്കറിയാം BLI 225 Communication Skills ആണ്. ടൈം 3 hours ആണ്. മാക്സിമം മാർക്ക് 70 ആണ്. എല്ലാ ക്വസ്റ്റ്യൻസ് നമ്മൾ ആൻസർ ചെയ്യണം. ഓക്കെ, സോ നമുക്ക് ഫസ്റ്റ് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു കോംപ്രിഹെൻഷൻ ആണ്. 20 മാർക്സ് ആണ് ഉള്ളത്. സോ നമുക്ക് തന്നിരിക്കുന്ന പാസേജ് നന്നായിട്ട് വായിച്ചിട്ട് അതിന് ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻസുകൾ നമ്മൾ ആൻസർ ചെയ്യുക. അപ്പൊ ഇതിന് എല്ലാത്തിന്റെയും ആൻസേഴ്സ് ഈ ഒരു പാസേജിനകത്ത് തന്നെ ഉണ്ടാകും. സോ ഇത് ഓരോ നമ്മൾ വൺ ബൈ വൺ ആയിട്ട് നമ്മൾ ആൻസർ ചെയ്യുക. പിന്നെ രണ്ടാമത് വരുന്നതാണ് ടെലിഫോൺ സ്കിൽസും എറ്റിക്കറ്റ്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ 10 മാർക്സിന് ക്വസ്റ്റ്യൻ ആണ്. തന്നിരിക്കുന്ന ആ ഒരു കോൺവെർസേഷൻ ക്വസ്റ്റ്യൻ വെച്ചിട്ട് നമ്മൾ പ്രോപ്പർ ആയിട്ടുള്ള ടെലിഫോൺ സ്കിൽസും എറ്റിക്കറ്റും ക്രിയേറ്റ് ചെയ്യാം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ് ബോഡി ലാംഗ്വേജ് ഇൻ ഇന്റർവ്യൂസ്. അപ്പൊ അവിടെ നമ്മൾ സ്പെസിഫൈ ചെയ്യുക ഏതൊക്കെയാണ് non verbal cues, eye contact, postures, hand positions കൃത്യമായിട്ട് അവിടെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതുക. നാലാമത് വരുന്ന ക്വസ്റ്റ്യൻ ആണ് ഇന്റേണൽ കറസ്പോണ്ടൻസ് മെമ്മോ. അതും 10 മാർക്കാണ്. സോ ഇവിടെ എന്താണ്? You have to draft a memorandum from the assistant librarian to the system section requesting authenticated WiFi. അപ്പൊ നമുക്ക് തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ അനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യുക? അതിന്റെ മെമ്മോയും കാര്യങ്ങളും പ്രിപ്പയർ ചെയ്യുക. പിന്നെ അടുത്ത വീണ് ലെറ്റർ പ്രിപ്പയർ ചെയ്യണം. അപ്പൊ അതും നമുക്ക് 10 മാർക്സ് തന്നെയാണ്. സോ ഒരു ഫോർമൽ ലെറ്റർ എങ്ങനെയാണോ അതിന്റെ ടെംപ്ലേറ്റ്സും ലേഔട്ടും മനസ്സിലാക്കിയിട്ട് ചോദിക്കുന്ന ചോദ്യം അനുസരിച്ചിട്ടുള്ള എന്ത് ചെയ്യുക, നമ്മൾ ലെറ്ററിന്റെ ഫോർമാറ്റ് പ്രിപ്പയർ ചെയ്ത് എഴുതുക.
ഇപ്പൊ നമുക്ക് നെക്സ്റ്റ് വരുന്നതാണ് റിപ്പോർട്ട് റൈറ്റിംഗ്. അപ്പൊ നമുക്ക് write report to the library committee on the user orientation program 2025. നമുക്ക് തന്നിരിക്കുന്ന ടോപ്പിക്കിനെ ബേസ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക? ഒരു റിപ്പോർട്ട് പ്രിപ്പയർ ചെയ്യുക. ആൻഡ് അതിന്റെ വേർഡ് ലിമിറ്റ് എന്ന് പറയുന്നത് 150 to 180 words ആണ്. അപ്പൊ എല്ലാ പോയിന്റ്സുകളും ഇൻക്ലൂഡ് ചെയ്തിട്ട് വേണം you have to prepare the report writing. അപ്പൊ ഇത്രയാണ് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിനകത്തുള്ളത്. ഇതിന്റെ ഡീറ്റെയിൽഡ് സൊല്യൂഷൻസും ആൻസേഴ്സും സ്കീംസും മാർക്കിങ്ങും എല്ലാം നമ്മുടെ ലേൺവൈസിന്റെ ആപ്പിൽ അവൈലബിൾ ആയിരിക്കും. അത് നല്ലോണം ഒന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. സോ ഇത്രയുമാണ് നമ്മുടെ ഒരു പേപ്പറിനകത്തുള്ളത്. Yes, and all the best for coming up exam. Do well. Wishing you all the very good luck. Thank you.
വീട്ടിലിരുന്ന് ഡിഗ്രി PG പഠിക്കാം. ഇന്ത്യയിലെ ഏറ്റവും മികച്ച IGNOU Support Platform ലേൺവൈസിന്റെ സഹായത്തോടെ രാജ്യത്തെ ഏറ്റവും മികച്ച ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റിയായ ഇഗ്നോയിൽ നിന്നും ഡിഗ്രി അല്ലെങ്കിൽ PG നേടാം. കൂടുതൽ വിവരങ്ങൾക്കായി എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.